ഇവനെങ്ങനെയുണ്ട്? അടിപൊളിയാ.
ഹായ് കൂട്ടുകാരെ, Dheedhi Ishan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അടിപൊളി സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയാലോ? വലിയ സ്വിമ്മിംഗ് പൂളൊന്നുമല്ല കേട്ടാ, ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ. റെഡി, നമുക്ക് വെള്ളത്തിൽ കളിക്കാം. അപ്പം നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഇവിടെ റെഡിയായി തുടങ്ങി.
അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നമ്മളിന്നേ കുട്ടികൾക്ക് കളിക്കാൻ ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാം കേട്ടോ. വെള്ളത്തിൽ കളിക്കാൻ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമല്ലേ? ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കണു ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ ഈ ഒരു ഏരിയ നമ്മുടെ സേഫ്റ്റി ടാങ്കിൻ്റെ കുഴി വരുന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വേറെ കൃഷിയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ടാങ്ക് കെട്ടിയിട്ടുള്ളത്. സൈഡിൽ നമ്മൾ ടൈലൊട്ടിച്ചിട്ടുണ്ട്, അടിയിൽ നമുക്ക് പെയിൻ്റ് അടിക്കണം. അപ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പർ ഷെസുമോനാട്ടോ പെയിൻ്റ് അടിക്കാൻ. അവൻ എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ട്. നമ്മളിത് കെട്ടാൻ നമ്മൾ പണിക്കൊരാളെ വിളിച്ചിരുന്നു, ടൈലൊട്ടിക്കാനൊക്കെ ഒരാളെ വിളിച്ചിരുന്നു. പെയിൻറ്റിങ് നമ്മൾ തന്നെ ചെയ്യണത്. നമുക്കിതിനധികം ചിലവ് വന്നിട്ടില്ല കേട്ടോ. നമുക്കിത് കെട്ടാനായിട്ടൊരു ഏകദേശം ഒരു 50 താബുക്കട്ട വേണ്ടി വന്നിരുന്നു. അതിനൊരു ഏകദേശം ഒരു 1600 രൂപയോളം വന്നിട്ടുണ്ട്. പിന്നെ നമുക്കത് താബൂക്ക് കെട്ടാനും ടൈലൊട്ടിക്കാനും വേണ്ടിയിട്ട് ഒരു ചേട്ടന് ഒരു ദിവസത്തെ പണി വന്നിട്ടുണ്ട്. ഒരു 1000 രൂപ അദ്ദേഹത്തിന് കൂലി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് കെട്ടാൻ വേണ്ടിയിട്ട് ഒരു ചാക്ക് സിമെൻറ്റ് ഒരു 360 രൂപ അതിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഈ അടിക്കുന്ന പെയിൻറ്റ് ഇതിന് ഒരു 480 രൂപ ലിറ്റർ റേറ്റ് ഉണ്ട്. ഇത് സ്വിമ്മിംഗ് പൂളൊക്കെ അടിക്കുന്ന പെയിൻ്റാന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നിട്ടുള്ളത്. പിന്നെ ടൈലിനധികം പൈസ വന്നിട്ടില്ല. ടൈല് നമ്മളെ ടൈല് കടയിൽ ഈ ഔട്ട് ഓഫ് ഫാഷൻ ആവുന്ന ടൈലുകളുണ്ടല്ലോ, അത് നമുക്കൊരു സ്ക്വയർ ഫീറ്റ് 10 രൂപക്കൊക്കെ കിട്ടും. അങ്ങനത്തെ ടൈലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത് ആകെ ഒരു 200 രൂപ അതിനടുത്താണ് ടൈലിനാകെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ പെയിൻറ്റ് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിത് ഇതിൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടിവശത്തും അതുപോലെ ടോപ്പിലുമാണ് നമ്മൾ അടിക്കാൻ വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് പെയിൻ്റ് ഒന്ന് അടിച്ച് ഈ സ്വിമ്മിംഗ് പൂളിൽ മൊഞ്ചാക്കാം. ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മളൊന്ന് വേറെ ഒരു പ്രോഗ്രാമും ഇല്ല കേട്ടോ. മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിനി സ്വിമ്മിംഗ് പൂളിൻ്റെ പണി കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മൊബൈൽ ഓൺ ചെയ്യുള്ളൂ. ഇന്നത്തെ ഒരു ദിവസം കുട്ടികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. എന്നെ ചിലപ്പോഴൊക്കെ പലരും ചീത്ത പറയാറുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇങ്ങനെ കുട്ടികളുടെ കൂടെ ഫുൾ ടൈം നിൽക്കണതിനൊക്കെ ചീത്ത പറയും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മളാണുള്ളത് അല്ലേ? അവരെ ചെറുപ്പം അവർക്ക് തോന്നണം, അവരെ ചെറുപ്പം അടിപൊളിയായിട്ടാണ് അവർ ജീവിച്ചതെന്ന്. അവർക്ക് നാളെ വലുതായിട്ട് അവരെ കുട്ടിക്കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങളെ കുട്ടിക്കാലം അടിപൊളിയായിരുന്നു, ഞങ്ങൾ നല്ല ആസ്വദിച്ച് കുട്ടിക്കാലം ജീവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് പറയാൻ സാധിച്ചെങ്കിൽ അത് മാതാപിതാക്കൾ എന്നുള്ള നിലക്ക് നമ്മളുടെ വലിയൊരു സന്തോഷമല്ലേ അത്. നല്ല ഭക്ഷണവും നല്ല വിദ്യാഭ്യാസവും അതേപോലെ തന്നെയാണ് നല്ല മാനസിക ഉല്ലാസം ലഭിക്കുക എന്നുള്ളതും. അത് നൽകലും നമ്മൾ മാതാപിതാക്കളുടെ കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ പെയിൻറ്റിങ് ഏകദേശം കഴിയാനായി. നല്ല മഴ വരുന്നുണ്ട്. പെയിൻറ്റിങ് കഴിഞ്ഞ ഉടനെ മഴ പെയ്താൽ നമ്മൾ ഈ ചെയ്തതൊക്കെ വെറുതെ ആവും.
മഴക്കാറ് കണ്ടപ്പോൾ നമ്മൾ പെയിൻറ്റിങ് ഒന്ന് സ്പീഡ് കൂട്ടിയിട്ടോ. മഴ പെയ്യുമ്പോഴേക്കും നമുക്ക് പെയിൻ്റ് അടിച്ച് തീർത്തിട്ട് ഒരു ടാർപ്പായ കൊണ്ട് മൂടി വയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അത് വേഗത്തിൽ അടിച്ച് തീർക്കുകയാണ്. മഴ ഇതുവരെ പെയ്തിട്ടില്ല. ഇനി എന്തായാലും നമുക്ക് അടിച്ച് കഴിയും. മഴ പെയ്യുമ്പോഴേക്കും അടിച്ച് കഴിയും നമ്മൾ ഉറപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടാർപ്പായ കൊണ്ട് മൂടി വയ്ക്കാം. എന്നിട്ട് നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ ഇതിൽ വെള്ളം നിറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഭാഗ്യത്തിന് മഴയ്ക്ക് മുമ്പ് തന്നെ നമ്മുടെ പെയിൻറ്റിങ് കഴിഞ്ഞു. അപ്പോൾ പെയിൻറ്റ് നന്നായി ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ വെള്ളം നിറയ്ക്കുന്നതിന് മുമ്പ് അതൊന്ന് കഴുകി വൃത്തിയാക്കുകയാണ്. അപ്പോൾ പെയിൻറ്റിൻ്റെ മണമൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് കുളിക്കാനുള്ളതല്ലേ, അപ്പോൾ വൃത്തിയാക്കി എടുക്കാൻ കേട്ടോ. ഷനുമോളിനെയും ഷെസുമോനെയും കണ്ടാൽ നിങ്ങൾക്കറിയാം അവർക്ക് എത്രത്തോളം സന്തോഷമുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് കഴുകാനും വെള്ളം വറ്റിക്കാനും തുടയ്ക്കാനൊക്കെ എൻ്റെ കൂടെ ഉത്സാഹത്തിൽ അവരുണ്ട്. അവർക്കിത് വേഗം തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം നിറച്ചതിൽ കളിക്കാനുള്ള തിടുക്കത്തിലാണ് അവർ. അപ്പോൾ നമ്മൾ വൃത്തിയാക്കൽ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇനി നമുക്കതിൻ്റെ അടികൾ തുടച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം നിറയ്ക്കണം. അപ്പോൾ നമ്മൾ ടാങ്ക് കഴുകി വൃത്തിയാക്കി കേട്ടോ. ഷെജുമോനും ദീദിയും കൂടി ഇതിൻ്റെ അടിയൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അവർ ഭയങ്കര ഉത്സാഹത്തിലാണ്. അവരെന്നെ എല്ലാം ഓടി നടന്ന് ചെയ്യുന്നുണ്ട്. നമുക്ക് വലിയൊരു സന്തോഷമല്ലേ നമ്മൾ കുട്ടികളിങ്ങനെ ഹാപ്പിയായി കാണാൻ. അതല്ലേ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു കാര്യം. അപ്പോൾ ഇനി നമ്മൾ നമ്മളെ സ്വിമ്മിംഗ് പൂളിലേക്ക് വെള്ളം നിറയ്ക്കുക കേട്ടോ. നമ്മൾ മോട്ടോർ വെച്ചിട്ടാണ് അടിക്കുന്നത്. അത്യാവശ്യം വെള്ളം വേണമല്ലോ ഇതിനൊക്കെ.
നോക്കിയാ കളർ നോക്കി.
അപ്പോൾ എൻ്റെ 2 ദിവസത്തെ പരിശ്രമമാണ് ഈ കാണുന്ന ഇവരുടെ സന്തോഷം. ഇവരുടെ മുഖത്ത് വിരിയുന്ന ഈ പുഞ്ചിരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ഒരു ഉപ്പ എന്ന നിലയിൽ എൻ്റെ മനസ്സ് എത്രത്തോളം നിറയുന്നുണ്ടെന്ന്. ഇവനെങ്ങനെയുണ്ട്? അടിപൊളിയാ. അപ്പോൾ ഏകദേശം നമ്മുടെ ടാങ്ക് നിറഞ്ഞിട്ടുണ്ട്. അരമണിക്കൂറിലധികം സമയം എടുത്തിട്ടോ ടാങ്ക് നിറയാൻ. അവർക്കതിലേക്ക് ചാടാൻ ധൃതിയായി നിൽക്കുകയാണ്.
അവിടെ ഇരിക്ക്. അപ്പോൾ ടാങ്ക് നിറഞ്ഞു ഒരു ഫസ്റ്റ് അതിലേക്ക് ചാടുകയാണ് കേട്ടോ. ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. നീന്തിക്കോ. ആ, നീ പരിസരിക്കോ.
പൊന്നൂസ് ഇറങ്ങിയാലേ അവന് ധൈര്യം വരുള്ളൂ. മുങ്ങല്ലേടി, പെട്ടെന്ന് ചാടിയാലേ മൂക്കിലേക്ക് വെള്ളം കയറും.
നല്ല സുഖം, നല്ല സുഖം തന്നെ.
പറ്റില്ല, പറ്റില്ല.
ഇന്നലെ രാത്രി നല്ല മഴ പെയ്ത കാരണം കിണറ്റിൽ വെള്ളം നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവർക്ക് നല്ല തണുപ്പുണ്ടാവും വെള്ളത്തിൽ.
വെള്ളം പുറത്തേക്ക് പോറായി. മാറിയേ, മാറ് മാറ്, ശിവ മാറ്. എടാ, വേഗം.
അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കുട്ടികൾക്ക് വേണ്ടി ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി ആ ആഗ്രഹം നമ്മൾ ഇന്ന് നടത്തിയിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാരുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ മടി. അവരിങ്ങനെ നോക്കി നിൽക്കണം എല്ലാവരും.
മാറ് ഷസ്മ, മാറ് മാറ്, നീങ്ങിക്കേ, മാറിക്കോ.
നിനക്കിറങ്ങണ? ഒരു മണിക്കൂർ സമയം അവർ വെള്ളത്തിൽ കളിച്ചിട്ട് അവരെ രണ്ടുപേരും വടി എടുത്തിട്ടാണ് അവരെ കയറ്റിയിട്ടുള്ളത് ടാങ്കിൽ നിന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു ശിവമോനെ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
ഇരട്ടി വെള്ളം പോയി.
സൂപ്പറായാ? അനക്കെവിടെ? ഇനി നാളെ മുതൽ ഇറങ്ങണ്ട കേട്ടോ. ജലദോഷമൊന്നും വരാഞ്ഞാൽ മതി, കാരണം ഇത്രയും നേരം വെള്ളത്തിൽ കളിച്ചതല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ടതിന് ഒരുപാട് സന്തോഷം.